10 വർഷമായി വാടക വീട്ടിൽ താമസിച്ചിരുന്ന ഇടുക്കി വെള്ളിയാമറ്റം പഞ്ചായത്തിലെ മേത്തൊട്ടി സ്വദേശി സന്തോഷിനും ഭാര്യയ്ക്കും സ്വന്തമായൊരു കിടപ്പാടമായി. കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെയാണ് ഇവരുടെ സ്വപ്നഭവനം യാഥാർത്ഥ്യമായത്.
കഴിഞ്ഞ 10 വർഷമായി സന്തോഷും ഭാര്യയും വാടകയ്ക്കാണ് താമസിക്കുന്നത്. നിത്യജീവിത ചെലവിന് പുറമെ വാടക നൽകാനുള്ള പണവും കണ്ടെത്തണം. സ്വന്തമായി അടച്ചുറപ്പുള്ള ഒരു വീടെന്നത് സന്തോഷിന്റെയും കുടുംബത്തിന്റെയും സ്വപ്നമായിരുന്നു. പഞ്ചായത്തിൽ നിന്നും ലഭിച്ച 1 ലക്ഷം രൂപ ഉപയോഗിച്ച് ഏറെ നാളുകൾക്ക് മുമ്പ് 3 സെന്റ് സ്ഥലം വാങ്ങി. എന്നാൽ കൂലിക്ക് ഓട്ടോ ഓടിച്ച് കിട്ടുന്ന തുച്ഛമായ തുകയും തൊഴിലുറപ്പ് ജോലിയിൽ നിന്നുള്ള വരുമാനവും ഒരു വീട് യാഥാർത്ഥ്യമാക്കാൻ തികയുമായിരുന്നില്ല. ഈ സമയത്താണ് കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന PMAY പദ്ധതി പ്രകാരം വീട് നിർമ്മാണത്തിന് ധനസഹായം ലഭിച്ചത്.
കിടപ്പാടം ഇല്ലായിരുന്നു. ഞാൻ വാടകയ്ക്കാണ് താമസിച്ചുകൊണ്ടിരുന്നത്. എനിക്കൊരു ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു. അത് ഈ പെരയുടെ ആവശ്യത്തിനായിട്ട് വിറ്റു. ഇപ്പം എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വണ്ടി ഞാനിങ്ങനെ റെൻറ്റിനെടുത്ത് ഓടിക്കുക. വേറെ വരുമാനമൊന്നുമില്ല. പിന്നെ തൊഴിലുറപ്പിൻ്റെ പണിക്ക് പോകുന്നുണ്ട്. പിന്നെ സർക്കാരിൻ്റെ 1 ലക്ഷം രൂപ സ്ഥലം വാങ്ങിക്കാനായിട്ട് എനിക്ക് കിട്ടിയായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് വീടിന് വേണ്ടി 4 ലക്ഷം രൂപ കിട്ടി. കേന്ദ്ര സർക്കാരിൻ്റെ PMAY വഴി കിട്ടിയതാണ്. അങ്ങനെ ഒരു പെര വെച്ചു. സർക്കാരിൻ്റെ ഈ സ്കീമിൽ ഈ പദ്ധതി ലഭിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
കുത്തനെ ചെരിവുള്ള സ്ഥലം വീട് നിർമ്മാണത്തിന് അനുയോജ്യമാക്കിയെടുക്കുവാൻ വലിയ പണിക്കൂലി വേണ്ടി വന്നു. ഇത് കണ്ടെത്താൻ ബുദ്ധിമുട്ടിയതിനെ തുടർന്ന് സ്വന്തമായി അധ്വാനിച്ചാണ് ഭൂമി വീട് നിർമ്മാണത്തിന് പാകമാക്കിയത്. ഏറെക്കാലമായുള്ള ആഗ്രഹം യാഥാർത്ഥ്യമായതിലുള്ള അഭിമാനത്തിലാണ് സന്തോഷം കുടുംബവും.
ചിങ്ങമാസത്തോടു കൂടി കയറി താമസിക്കുന്നതാണ് എൻ്റെ ആഗ്രഹം. ഇവിടെ കെട്ടാനുണ്ട്, പിന്നെ കക്കൂസിൻ്റെ പണി ശകലം തീരാനുണ്ട്. ഒത്തിരി സന്തോഷം.